ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
East Maradi Government Vocational Higher Secondary School NSS യൂണിറ്റിന്റെയും പാലക്കുഴ government Ayurveda ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സുഗതം എന്ന പേരിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് വാർഡ് മെമ്പർ ജിഷ ജിജോ ഉദ്ഘാടനം ചെയ്തു.
GVHSS East Maradi NSS യൂണിറ്റും ജെആർസിയും പാലക്കുഴ ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് സുഖദം ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. തദ്ദേശവാസികളെയും വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് നടത്തിയ പരിപാടി വാർഡ് മെമ്പർ ജിഷ ജിജോ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ PTA president Sinija Sanal അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ രേഷ്മ, ഡോക്ടർ സൗമ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിൽ സൗജന്യ പരിശോധനയും മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും വലിയ പങ്കാളിത്തമാണ് ക്യാമ്പിലുണ്ടായത്. School principal Fathima Rahim, HM in charge Sheeba MI, JRC coordinator Binsi Baby, NSS programme officer Deepa Kuriakose, Anilkumar KP, Ratheesh Vijayan, Anoop Thankappan, Soumya Sebastian, Sily Isaac, Viju Thomas എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.